ഇതാണ് കേട്ടോ ഷമ്മാസിന്റെ വീട്. അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ഇത് ഷമ്മാസിന്റെ ഉപ്പ അല്ലേ?
ആ ഉപ്പ.
ആ, ഇതാണ് കേട്ടോ ഷമ്മാസ്. ആ, ഇപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ആ, സംസാരിക്കണം സാർ.
ഉപ്പ, ഷമ്മാസിന് കേൾവി കുറച്ചൊക്കെ ഉണ്ട് അല്ലേ?
കേൾവി സംസാരിക്കാൻ ബുദ്ധിമുട്ട്.
സംസാരിക്കാനാണോ ബുദ്ധിമുട്ട്?
കേൾവി ഇയർഫോൺ വെച്ചാൽ കുറച്ച് കേൾക്കും.
ആ
പിന്നെ സംസാരം വെച്ചാൽ ഓന് എല്ലാം പറയും, പക്ഷേ മനസ്സിലായിരിക്കും, മനസ്സിലാവും.
ആ ആ അപ്പോ പുതിയൊരാൾ വരുമ്പോ അവർക്ക് മനസ്സിലാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്.
കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമുക്കെല്ലാം മനസ്സ് പറഞ്ഞാൽ കൊണ്ട് ഇന്നതാ പറയുന്നത് മനസ്സിലാവും.
ആ
പിന്നെ കൈകൊണ്ട് കാണിക്കൽ കുറവാണ്, അല്ലാണ്ട് തന്നെ സംസാരിച്ചെടുക്കാനാണ് കളി.
ഫ്രണ്ട്സ്, ഒരു കല്യാണത്തിന് വന്ന സമയമാണ് കേട്ടോ ഇത്. പന്ത്രണ്ട് നാൽപ്പതായി. ഈ കല്യാണത്തിന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, കാരണം ഞാൻ നാട്ടിലില്ലായിരുന്നു. ആ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് എറണാകുളമൊക്കെ പോയിട്ട് എത്തി. നാളെ എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കല്യാണത്തിന് വന്നതാണ്. ആരുടെ കല്യാണം എന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്, നമ്മൾ വീഡിയോ ചെയ്ത വില്യാപ്പള്ളി അരയാക്കൂത്തായുള്ള ഷമ്മാസിൻ്റെ കല്യാണമാണിന്ന്. ഷമ്മാസിന് സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഷമ്മാസിൻ്റെ കല്യാണം റെഡിയായി. ഉപ്പ എപ്പം വിളിച്ച് സങ്കടമാണ്, കല്യാണം റെഡിയാകുന്നില്ലടാ, വീഡിയോ ഇട്ടിട്ട് കുറേ ആയി, കുറേ ആൾ വിളിക്കുന്നുണ്ട്, ഒന്നും ശരിയായില്ല, എന്താ ചെയ്യുക എന്താ ചെയ്യാന്ന്. അങ്ങനെ ഉപ്പാൻ്റെ ടെൻഷനുള്ള ഒരു സമാധാനമായി. ഷമ്മാസിൻ്റെ കല്യാണമാണ് നാളെ. അപ്പം നമുക്ക് എന്നാ അന്ന് ഷമ്മാസിനെ കണ്ട് വരികയല്ലേ. ഇരുടായി, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ ഷുവറായിട്ട്, കാരണം ഇത്രയും ലേറ്റ് ആയില്ല. വാ, ഈ വഴിയുടെ അന്ന് പോകുമ്പോഴുള്ളൊരു ഇതുണ്ടല്ലോ, അവൻ്റെ വീഡിയോ ആദ്യമായിട്ട് എടുക്കാൻ പോകുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് ഇപ്പം കല്യാണത്തിന് പോകുമ്പോൾ അത് വേറെ തന്നെ രസമാണ്. ഫ്രണ്ട്സ്, നമ്മൾ കോലായി നീങ്ങിയ ഹാളിലേക്ക് വന്നതാണ്. ഇവിടെ സമയം പറഞ്ഞല്ല, പന്ത്രണ്ടേ മുക്കാലായി, എല്ലാവരും കിടക്കുന്ന സമയമാണ്. ഇതാ ഷമ്മാസിന്റെ ഉറക്കല്ല ഇങ്ങനെ മുഖത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഉപ്പ എന്താ സ്ഥിതി, സന്തോഷായില്ലേ?
സന്തോഷമായി. ആ കല്യാണം ഇങ്ങനെ നിങ്ങളെ അതായത് വീഡിയോ തന്നെ വന്ന് ഇഷ്ടപ്പെട്ട് കണ്ടു.
അതെ, മാഷാ അല്ലാ, അത് ഒരുപാട് സന്തോഷമുണ്ട്. ഉപ്പ എപ്പം വിളിച്ചിട്ട് സങ്കടമായിരുന്നു, ഒന്നും റെഡിയായില്ല, എന്താ ചെയ്യാന്ന് വെച്ചിട്ട്.
ഭയങ്കര എനിക്കെൻ്റെ മുത്തിനെ കണ്ട് എന്താ പറഞ്ഞു തിരിഞ്ഞില്ല.
ഒന്നും പറയണ്ട.
സങ്കടം അള്ളാന്റെ വിധിയോട് കൂടി സംഗതി നടന്നു. അൽഹംദുലില്ലാ.
അതെ, അവർക്ക് ബുദ്ധിമുട്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ ഓക്കും ഇവനെ പോലെ തന്നെ. ആ
ആ, അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്, കാരണം അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ സുഖമാണല്ലോ. ഇൻഷാ അല്ലാ നല്ല ഉറക്ക ക്ഷീണമാണ്. കാരണം ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയും ഷെയർ ചെയ്താൽ മാത്രമേ ഇവരുടെ വിവാഹങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഒരുപാട് കുട്ടികളുടെ കല്യാണാവശ്യം പറഞ്ഞിട്ട് വീഡിയോ ഇതിൽ ഇടേണ്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഷമ്മാസിന് നല്ല അടിപൊളിയായിട്ടുള്ള ജീവിതം ഉണ്ടാവട്ടെ. പഠിച്ച ഇവർക്ക് നല്ലൊരു ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാണ്. നാളെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിന്റെ മോൻ്റെ കല്യാണ ഇൻഷാ അല്ലാ.
ആ ഉണ്ടെങ്കിൽ വന്നിട്ട് പറഞ്ഞു.
തീർച്ചയായും ഇൻഷാ അല്ലാ. എന്താ പറ്റിയ എന്തായാലും വരും.
പത്ത് പത്ത് ഇവിടെ ആവറ തന്നെ ആവറ തന്നെ ആവറ കൂട്ട വെച്ചിരുന്നു.
ഏ ആ ആ ഇൻഷാ അല്ലാ. അപ്പൊ നമ്മള് അന്ന് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഒരുപാട് കുട്ടികളില്ലേനു അരയാക്ക് താഴെയുള്ള. അപ്പൊ ഓലൊന്നും ഇപ്പൊ ഇല്ലട്ടാ. അപ്പൊ ഒന്ന് ഏ
ഓരോ ഗൾഫിലാണ്.
ഉണ്ട്, നമ്മള് കാസർഗോഡ് നിന്ന് വരെ വന്നിട്ടുണ്ടോ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്?
ആ അത് അത് ശരി.
ഞാൻ കാസർഗോഡ് നിന്ന് വന്നാ.
ആഹാ മാഷാ അല്ലാ. നിങ്ങളെ പേര്? നിങ്ങളെ വീഡിയോയില് വരാൻ താല്പര്യമുണ്ട്, വരാം.
എൻ്റെ എൻ്റെ.
അനിയനാണ്.
അത് ശരി, മാഷാ അല്ലാ.
നിങ്ങളെ ഇതെല്ലാം കണ്ടിട്ടുണ്ട്, വീഡിയോൻ്റെ ഇതെല്ലാം. അപ്പം വളരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ നമ്മളവിടെയൊക്കെ എന്തായിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ മാഷാ അല്ലാ. നിങ്ങള് കാസർഗോഡ് എവിടെയാ?
കാസർഗോഡ് ബന്ദിയോട് എന്ന സ്ഥലത്താണ്. ഞാൻ ഇവിടുന്ന് അവിടെ പോയി താമസിച്ചതാണ്.
ആ ഇപ്പൊ അവിടെ.
വളരെ സന്തോഷമുണ്ട് സമ്മാസിൻ്റെ കാര്യത്തിൽ. നിങ്ങളെ വീഡിയോ കണ്ടത് വളരെ.
മാഷാ അല്ലാ. ഞാന് കാസർഗോഡ് വരലുണ്ട്.
ആ ശരി, ഫാമിലിയെല്ലാം മൊത്തം വന്നിരുന്നു.
ആ
എന്താ ഉദ്ദേശിച്ചാൽ ഷമ്മാസിൻ്റെ ഒരു കല്യാണം നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു അഭിമാനമാണ്. എന്നാൽ ഈ നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഓനക്കൊരു ഇവിടെ എല്ലാ എല്ലാ കാര്യത്തിലും ഓനാണ് ഈ നാട്ടിലുണ്ടാവുക.
അതെ അതെ.
പക്ഷെ ഓൻ്റെ ഒരു കല്യാണത്തിന് വേണ്ടി ഞാൻ കുറേ തേടി. പക്ഷെ നിങ്ങളെ യൂട്യൂബുകാരുടെ ഉള്ളത് കൊണ്ട് അൽഹംദുലില്ലാ നല്ല യോജിച്ച നല്ല കുടുംബത്തിൽപ്പെട്ട നല്ല തറവാട്ടിൽപ്പെട്ട ഓൻ്റെ തന്നെ ഉസ്താദ്, ഈ ഷമ്മാസിൻ്റെ ഉപ്പാൻ തന്നെ ഉസ്താദ്.
ആ
അല്ല, നിങ്ങളെ കൊണ്ടല്ല ഈ ഈ ചാനൽ കൊണ്ട് നിങ്ങളെ യൂട്യൂബ് കൊണ്ട് കിട്ടിയ ഒരു ഗുണമാണ് നമുക്ക്.
ആ
ഏഹ് പിന്നെ ഇതൊക്കെ ഞങ്ങൾ അങ്ങനെ കാസർഗോഡ് നിന്നൊക്കെ വന്ന ആൾക്കാരാന്നതാ, കുട്ടികളുണ്ട്.
ആ
പിന്നെ ഫാമിലി, ഇത് ഉപ്പാൻ്റെ അനിയനാണ് നമ്മൾ എൻ്റെ.
ആ
നിങ്ങൾ ഇങ്ങോട്ട് വാ.
ഏഹ് പിന്നെ ഏട്ടൻ്റെ മരുമക്കള് എല്ലാം ഉണ്ട്.
അതെ ഇൻഷാ അല്ലാ. അപ്പൊ പിന്നെ ഇക്ക ഫുൾ എനർജറ്റിക് ആട്ടാ, അതുകൊണ്ടാ കുറച്ച് ഈ ഒരു ഒരു മണിയായിട്ട് എനർജി പോയിട്ടില്ല.
എന്നാൽ കാസർഗോഡല്ലേ നമ്മൾ ജീവിക്കുന്നത്, അപ്പൊ അതിനുള്ള ഒരു ഇതുണ്ടാവല്ലോ.
ഇക്കാന്റെ മൊത്തം അത്ര ഉറക്കില്ലാണ്ടുള്ളൂ. ഏഹ് ഇൻഷാ അല്ലാ. എന്നാ ഇപ്പൊ ഞാളെ ഇറങ്ങുകയാണ്. ഏഹ് നാളെ പരിപാടിയെല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ.
നിങ്ങൾ കൂടുന്നില്ല പരിപാടി?
ഏഹ് പറഞ്ഞു ഉമ്മാനത്തിന്റെ അവന്റെ കല്യാണമാണ്. ഈ സമയത്ത് വന്ന് ബുദ്ധിമുട്ടിച്ചതിൽ സോറി കേട്ടാ, നിങ്ങള് ഉറങ്ങുന്ന സമയത്ത്.
എന്നാലും നിങ്ങൾ വന്നല്ലോ, അതിലാണ് നമ്മളെ സന്തോഷം.
ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്, ഞാൻ ഇവിടുന്ന് പോവാണ്. അപ്പോൾ കല്യാണം എല്ലാം നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാരുടെ കല്യാണം നമുക്ക് നടത്തിയെടുക്കണം. അതിന് നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ വേണം കേട്ടോ. Okay, bye.
ബിസ്മില്ലാ.
മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എൻ്റെ മുൻപിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.